Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് എന്തായിരുന്നു ഞാൻ തന്നെ മറന്നുപോയല്ലോ ഇന്നത്തെ വിശേഷങ്ങൾ എന്തായിരുന്നു എന്നുള്ളത്. ഇന്ന് ഭയങ്കര പണിയായിരുന്നു. നൊയമ്പൊക്കെയല്ലേ നമുക്ക്. മകയിരം ഇന്ന് രാത്രി തുടങ്ങുന്നു. തിരുവാതിര നാളെ നാളെ മകയിരം രാ നാളെ മകയിരം പകൽ മൊത്തമുണ്ട്. ഇടയ്ക്ക് വെച്ച് തിരുവാതിര തുടങ്ങും. മറ്റന്നാ പതിനൊന്നര രാത്രി വരെ തിരുവാതിരയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളും അതിൻ്റെ ജോലികളും ഒക്കെയായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് രാവിലെ നമുക്ക് പുട്ടാണ്. കുറച്ച് നാളായി ഞാൻ സാധാരണ ഇങ്ങനായിരുന്നു പുട്ടുണ്ടാക്കുന്നത്. കുത്തരി, റേഷൻ കുത്തരി വെള്ളത്തിൽ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കും. രാവിലെ എഴുന്നേറ്റ് കഴുകി ചുമ്മാ ജസ്റ്റ് ഒന്ന് തുറന്നാൽ മതി കേട്ടോ. ഇട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രം മതി, ഒന്നും ഭയങ്കരമായിട്ട് തുറന്നു പോകരുത്. ഇത് എന്നിട്ട് പൊടിച്ചെടുക്കും. ഒന്നും പൊടിക്കുമ്പോൾ ശകല ശകലം ഉപ്പ് ചേർത്ത് വേണം പൊടിക്കാൻ. പിന്നെ നനയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ആവിക്ക് കയറ്റുക. അങ്ങനെ മോന് ചപ്പാത്തിക്ക് പെട്ടെന്ന് തയ്യാറാക്കിയൊരു മുട്ടക്കറി ചെയ്ത് എന്നും പറഞ്ഞാൽ നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന പോലെ തന്നെ സ്പീഡിൽ ചെയ്തു. അവന് ഇന്ന് ഉച്ച കൊണ്ട് എല്ലാം തീർക്കണം, മുട്ടയും മീനും എല്ലാം തീർക്കണം. നൊയമ്പ് രാത്രി തുടങ്ങുവാണ്, അതുകൊണ്ടെല്ലാം തീർക്കണം. ഉച്ച വരെയുള്ള വെജ് നോണേ ഉള്ളൂ, അതിനിപ്പുറം എല്ലാം തീർത്ത് തുടയ്ക്കുക എന്ന് ഒത്തിരി പണിയാന്നേ. കൊച്ചിന് കൊടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ സോഫ ഇന്ന് ചേട്ടൻ എല്ലാം റെഡിയാക്കുവാണ്. നമ്മുടെ ഫസ്റ്റ് നമ്മൾ ലിക്വിഡ് അപ്ലൈ ചെയ്ത് പത്ത് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ ഇട്ടിട്ട് ഇപ്പം ദേ അത് കഴിഞ്ഞിട്ട് അതെല്ലാം തുടച്ച് ശരിക്കും പറഞ്ഞാൽ ഫൈനൽ ക്ലീനിങ് ആണെന്ന് പറയാം. അതിൻ്റെ പരിപാടിയിലാണ് ഇന്ന് എല്ലാം ഫുൾ കഴിഞ്ഞു. അപ്പം അത് ഇന്ന് അതിൻ്റെ ജോലി കഴിഞ്ഞു ചേട്ടൻ്റെ.
ഇന്ന് നമുക്ക് ഒരു സാമ്പാർ കഷ്ണം വേവിച്ച് വെച്ചേ, ഇതാ ചേന മെഴുക്കുവരട്ടിയാണ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ചക്കവിയലാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് ചക്ക. അപ്പം തന്ന് ഞാൻ പോയി ഇട്ടോണ്ട് വന്നതാണ് ചക്ക. അപ്പം അവിടുന്ന് ഞാൻ അതിനി കണ്ടിക്കാൻ വെച്ചേക്കുന്നു. അപ്പോൾ അതും വെച്ച് കൂടെ കഴിഞ്ഞാലേ ഉച്ചക്കത്തെ പണി തീരത്തു. നേരത്തെ ചെയ്യുവാണെന്ന് ഒത്തിരി പണിയുണ്ടെന്ന് എന്നോ പറയാനായിരുന്നു, ഒത്തിരി പണിയാണ്. ഞാൻ ഇന്നലെ ഇട്ടോണ്ട് വന്ന ചക്ക ഇരിക്കുന്ന കണ്ടാൽ നിങ്ങൾ ചിരിച്ച് തല കുത്തും. ഫ്രിഡ്ജ് പോവാ പോവല്ലേന്നും പറഞ്ഞ് ഫ്രിഡ്ജൊന്നും പോത്തില്ല. ഞാൻ അതുപോലെ അഡ്ജസ്റ്റ് ചെയ്താ വെച്ചേക്കുന്നത്. കണ്ടോ നമ്മുടെ ചക്ക ഇരിക്കുന്നത്. ഇപ്പം എടുക്കാൻ പോട്ടോ, അല്ലെങ്കിലേ പുളിച്ചു പോകുന്നേ. പുളിച്ചു പോയി കഴിഞ്ഞാൽ എന്തോ പുളിച്ചു പോയി കഴിഞ്ഞാലേ നമുക്ക് കൊള്ളത്തില്ലല്ലോ അവിയൽ. അപ്പം എടുത്ത് ഒരുക്കാൻ നേരം കാണിക്കാവേ. ഇന്നത്തെ ചേട്ടൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നോക്കിക്കേ, നമ്മുടെ സോഫയിൽ ആ സോഫ തുടയ്ക്കുന്ന ഒരു ലിക്വിഡുണ്ട്. ആ ലിക്വിഡ് നിറച്ച് സ്പ്രേ ചെയ്ത് ഫുള്ള് തന്നെ കംപ്ലീറ്റ് സ്പ്രേ ചെയ്ത് നന്നായിട്ട് നല്ല രീതിയിൽ എല്ലാം അടിച്ച് റെഡിയാക്കി ഇടുവാണ്. എന്നിട്ട് ഇവൻ കുറച്ച് നേരം അവിടെ കിടക്കണം. അതായത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അവിടെ കിടക്കണം. കിടന്ന് കഴിഞ്ഞിട്ട് വേണം ഇതിനെ നമ്മൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി. അതിപ്പം നിങ്ങൾക്ക് കാണാം. ഇതിപ്പം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ അങ്ങനെ എല്ലാം ഒരു ആ സോഫയുടെ ഫുള്ള് മൂലയ്ക്കും എല്ലായിടത്തും സോഫ, കസേര എല്ലാത്തിനും ഫുള്ളിത് സ്പ്രേ ചെയ്ത് ഇടുവാണ്. എന്നിട്ടത് റെസ്റ്റ് ചെയ്യാൻ ഇടുന്നു.
അപ്പം ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവും ഒക്കെ പയറും എല്ലാം കൂട്ടി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. കഴിക്കുന്നതിന് മുമ്പ് തന്നെ പോയി കുളിച്ചിട്ടാ വന്നത്. അപ്പം നമുക്ക് നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാം. സാമ്പാർ, ഉച്ചയ്ക്ക് സാമ്പാർ ഞാൻ വെച്ചു റെഡിയാക്കി കേട്ടോ സാമ്പാറിനെ. ദേ നമ്മുടെ ചേന മെഴുക്കോരട്ടി, ഇതാ ചേന മെഴുക്കോരട്ടിയായി. മണി ഒമ്പതര ആയതേ ഉള്ളേ. ഇന്ന് എനിക്ക് സന്തോഷ, കാരണം പെട്ടെന്ന് എന്റെ ജോലി തീർത്തിട്ട് കുറേ ജോലിയുണ്ട് എനിക്ക്, വയ്യ മടുത്ത് കുറേ ജോലിയുണ്ട്. ഇന്ന് ഇന്ന് രാത്രി നൊയമ്പ് തുടങ്ങുമല്ലേ? നൊയമ്പ് തുടങ്ങുമ്പോഴൊക്കെ ഭയങ്കര പണിയാ, എല്ലാവർക്കും അറിയാലോ. എല്ലാം നനച്ചും പെറുക്കി എല്ലാം തുടങ്ങണ്ടേ. ഇനി ഞാൻ നൊയമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഉച്ച കഴിഞ്ഞിട്ട് ഒരു നാല് മേല് കഴുകുന്നതിന് പകരം കുളിക്കും. കുളിച്ചിട്ടാണ് വീണ്ടും നൊയമ്പ് തുടങ്ങുന്നത്. അതിനിപ്പുറം ഷീറ്റായ ഷീറ്റെല്ലാം നനയ്ക്കാനെടുത്ത് ഇട്ടിട്ടുണ്ട് മെഷീനകത്ത്. നമ്മളതേ പോയി തൊടുന്നില്ലല്ലോ. അപ്പൊ ഞാനിത് എടുത്ത് മാറ്റി വെക്കട്ടെ. നമുക്ക് ചടുപുടാന്ന് നമ്മൾ ഒരു മണിക്കൂർ കിട്ടിയാൽ മതി നമുക്ക് പണി തീർക്കാനല്ലേ. എല്ലാ വീട്ടമ്മമാരും അങ്ങനെയല്ലേ, എടുപിടി ചടുപുട എന്നും പറഞ്ഞ് നമ്മുടെ ജോലി അങ്ങോട്ട് തീർക്കും. നമ്മുടെ അടുത്ത കളി അല്ലേ. അപ്പൊ ഈ ചേന മെഴുക്കുവരട്ടി അടച്ചു വെച്ചേക്കാവേ. അപ്പൊ അതും കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി പഴഞ്ചോറുണ്ട്, അത് നമ്മുടെ ഡോഗ്സിനെടുക്കാം. അത് ഇട്ട് വാർക്കാൻ വെച്ചേക്കുവാണേ, അവർക്ക് അങ്ങനെ ഞാൻ കൊടുക്കത്തൊന്നുമില്ല. ഇട്ട് വാർക്കാൻ വെച്ച് ഇതൊക്കെ അത് കഴുകി വെച്ചിട്ട് ആ പിന്നെ ഇനി എന്നാന്നറിയാം, അവിയല്, ചക്ക അവിയല്, ചക്ക അവിയല് വെക്കാന് ചക്കയുടെ മടല് അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. പണ്ട് ഞാൻ വിട്ടിട്ടുള്ള ചക്ക അവിയല്, എന്നാലും പുതിയ ഒത്തിരി ഫ്രണ്ട്സ് എനിക്ക് വന്നിട്ടുണ്ട്, അവരുടെ വേണ്ടിയിട്ട് മാത്രം പടവലങ്ങ, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക മാത്രം ഇതരിഞ്ഞു വെച്ചേക്കുന്നത്. ചക്കയുടെ മടലെടുക്കണം, അഞ്ചാറ് ചുളയിടണം, ചക്കക്കുരുടണം. ഇത്രയും നമുക്ക് ഒരുക്കാം. ഒരുക്കാൻ നേരം കാണിച്ചു തരാവേ.
അപ്പോഴേ നമ്മുടെ ചക്ക നമുക്ക് അവിയലിനുള്ളതാ. ഞാന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സതിയുടെ അടുത്ത് പോയി ഞങ്ങൾ ഇട്ടോണ്ട് വന്നതാണ്. അവൾ എത്ര വേണേലും എടുത്തോളാൻ പറഞ്ഞു. എനിക്ക് ഒരെണ്ണം മതിയായിരുന്നു. ഇനി വേണമെങ്കിൽ നമ്മൾ പിന്നെ പോയി ഇട്ടാ മതിയല്ലോ.
അത് തന്നെ.
ആ, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ. നമുക്കിതിനെ മുറിക്കാം. ഞാൻ ചക്ക മുറിക്കുന്ന എങ്ങനെയാന്ന് കാണിച്ചത്. എത്ര വലിയ ചക്കയാണെങ്കിലും ഒറ്റ വെട്ട് വെട്ടുക. ദേ ഇങ്ങനെ അങ്ങോട്ട് രണ്ടായിട്ട് അങ്ങോട്ട് കണ്ടിക്കുക. എൻ്റെ കാര്യമെല്ലാം ഇത്ര സ്പീഡാണ്. ജീവിതമേ എൻ്റെ സ്പീഡാ. കണ്ട
ആ, അതിനാണ് അതെടുത്ത് വെച്ചത്.
കണ്ടല്ലോ. ഇതാ ഞാനിതല്ല ചകിണി തുടയ്ക്കാൻ അല്ല അരക്ക് കളയാൻ എടുക്കുന്നത്. ഞാൻ ചകിരി എടുക്കുന്നത്. ഞങ്ങളുടെ ചകിരി ഒന്നുമില്ല, എല്ലാം കൊണ്ട് കളഞ്ഞ് ഞങ്ങൾ കേട്ടോ. ഇവിടെ എല്ലാം ഇട്ട് കഴിഞ്ഞാലേ ഇതാവത്തില്ലേ എന്നോർത്ത് മൊത്തം കൊണ്ട് കളഞ്ഞു. അതുകൊണ്ട് ദേ ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഏതിനും അഡ്ജസ്റ്റ്മെന്റ് അല്ലേ, ശരിയല്ലേ പറഞ്ഞേ? എല്ലാം അഡ്ജസ്റ്റ്മെന്റാ, ജീവിതമേ അഡ്ജസ്റ്റ്മെന്റാ, ശരിയല്ലേ? അതുകൊണ്ട് നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇച്ചിരി വെളിച്ചെണ്ണ നമ്മൾ കയ്യെ തേച്ചോണം കേട്ടോ. ഒരു തരി പോലും അരക്ക് നമ്മുടെ കയ്യേല ആവാതിരിക്കാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചോണം. ഈ ചക്ക വെട്ടിയപ്പം ഞാൻ ഒരു കാര്യം ഓർത്തെ, നമ്മുടെ രണ്ടവളുമാരുണ്ടല്ലോ, നമ്മുടെ അജിയും വിജിയും, എൻ്റെ ചേച്ചിമാരുടെ കാര്യമാണ് പറയുന്നത്. മടിച്ചുകളാ, ചക്കയൊന്നും എടുക്കത്തേ ഇല്ലേ. ഇപ്പൊ ആരേലും കൊടുത്തു കഴിഞ്ഞാൽ കറിയൊക്കെ വെക്കും. ആ മടിയല്ല ഞാൻ പറഞ്ഞ കേട്ടോ. ഇങ്ങനെ ഒരു ചക്കയൊക്കെ കിട്ടി ഇവിടെ വെച്ച ഇവിടെ വെള്ള ഇവിടെ വെച്ചോണ്ടിരുന്നപ്പോ ഉള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ ഞങ്ങൾ കല്യാണത്തിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഞങ്ങളുടെ വലിയൊരു പ്ലാവ് ഞങ്ങളുടെ മുൻവശത്തുണ്ടായിരുന്നേ. അത് വരിക്കച്ചക്കയായിരുന്നു. ഞാൻ എന്നായും ഒരു നാലുമണിയാവുമ്പോ എടുത്തോണ്ട് ഒറ്റ ഒരെണ്ണമായിട്ട് ഇടും ഇടും. എന്നിട്ട് ഫുള്ള് തന്നെ ഇരുന്ന് ഏ ആ ഒറ്റയ്ക്കിരുന്ന് വെട്ടി അരിഞ്ഞ് വേവിക്കും, കുഴയ്ക്കും.
ഇരുന്ന് വെട്ടും.
എന്നിട്ട് ഞങ്ങളൊരു അഞ്ചഞ്ചര ആകുമ്പോ എല്ലാരും കൂടി ഇരുന്ന് മീൻചാറും മുക്കി തിന്നും. നല്ല രസമല്ലേ അതൊക്കെ. അവളുമാര് മടിച്ചു, അവളുമാർക്കൊന്നും കഴിയത്തില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമാ കേട്ടോ, അതും പറയണല്ലോ. എനിക്ക് ഇങ്ങനത്തെ ശിങ്കിടിപ്പണികളൊക്കെ ഭയങ്കര ഇഷ്ടം. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പൊ ഇതിനെ നമുക്ക് എന്നിട്ട് ഞാൻ പറയും, നീയൊക്കെ തിന്നോടി, വെറുതെ ഇരുന്ന് കഴിച്ചോടിന്ന് പറയും. അതുപോലെ മൈസൂർ ചീരയുടെ ഇല ഞാൻ തന്നെ പോയി എടുത്തോണ്ട് വന്ന് അതെല്ലാം സ്വന്തമായിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്. ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ നമ്മളങ്ങനെ ചെയ്യുന്നല്ലേ.
അതെ.
മടിയില്ല, ഇഷ്ടമാ. കണ്ട വേണ്ട കേട്ടാ.
ഇതിനിയും കൂടി വേണോ ഇനി?
ഇങ്ങനെയാണ് നമ്മൾ ചക്ക മുറിക്കേണ്ടത്. ഇത് റെഡിയായി. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ദേ കണ്ടല്ലോ, കണ്ടോ, അവിയൽ അവിയലിനുള്ള ഇവിടുത്തെ അമ്മയ്ക്ക് എങ്ങനെയാണെന്നറിയാവോ?
ആ, തീരെ കുഞ്ഞു ചുളയാ.
അത് വേറൊരു മടിച്ചാണേ. ഇത് കണ്ടപ്പോഴേ പറയാം തീരെ കുഞ്ഞു ചുളയാ. എന്തിനാ ഇത് നിന്ന് പറയുന്നത്, ഞാനല്ലേ ചെയ്യുന്നത്. അതിലപ്പുറത്തെ മടിച്ചിയും കുഴി മടിച്ചിയാ. നിങ്ങൾ നോക്കുമ്പം ഭയങ്കര ഗമ വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. ഏ മടിച്ചിയുടെ അങ്ങ് അറ്റത്തെ സാധന. ഇങ്ങനെയുള്ള കാര്യമൊക്കെ മടിയാ. നിന്ന് പറഞ്ഞ കേട്ടോ, കുഞ്ഞു ചുളയല്ലേ.
ഉം.
നല്ല അവിയലൊക്കെ കൂട്ടും, ചക്ക അവിയലൊക്കെ ഇഷ്ടാ. ഇത് ഞാൻ ചെയ്യാനും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് സ്റ്റൈല് പറയുന്നു കുഞ്ഞു ചുളയാണ്. കുഞ്ഞാണേലെന്നാ വലുതായാലെന്നാ, നമുക്ക് അവിയൽ വെച്ചാ പോരെ. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ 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 ഇത് വെച്ച് തന്നെ കണ്ടിക്കും കേട്ടോ. എളുപ്പമുള്ള പരിപാടിയാണ്. നമുക്ക് ഇതെല്ലാം അരിഞ്ഞ് ഇനി ഇതിനെ അത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുനാന്നാക്കിയിട്ട് നമുക്കിതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് മറ്റേ ഇതെടുക്കണം കേട്ടോ.
ചക്കവട്ടം.
എന്തുവാ, മടലിനെ വേറെയാക്കി എടുക്കാം. ഇത് ഇതിങ്ങനെ വെച്ച് അങ്ങോട്ട് മുറിക്കുക. ഇതൊക്കെ അഞ്ച് മിനിറ്റ് മതി എനിക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ചിലവര് ചക്കയൊക്കെ ഭയങ്കര ഇതിലാണ് പറയുന്നത്, ചക്കയുടെ കാര്യമൊക്കെ. പക്ഷെ എനിക്ക് എല്ലാത്തിനും നല്ല സ്പീഡാണ്. ഇതേ ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിന് നമ്മുടെ പിച്ചാത്തി, ഈ പിച്ചാത്തി വെച്ച് തന്നെ ഈ പിച്ചാത്തി വെച്ച് തന്നെ നമുക്ക്
പിച്ചാത്തി ആ അത് മതിയോടി.
ഇങ്ങനെ കുഞ്ഞിലിനെ കളയുക കേട്ടോ. കുഞ്ഞിലിനെ കളഞ്ഞിട്ട് നമുക്ക് മടലെടുക്കാവേ. മടലെടുക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. കുഞ്ഞിലൊക്കെ നന്നായിട്ട് കളയണം. ദേ ഒന്നോട് ഇതിനെ ഇങ്ങനെ ആക്കുക കേട്ടോ. എന്നിട്ട് മടലെടുക്കണമെങ്കിൽ ഇതേ ഇച്ചിരി ഏറെ മേളിലോട്ട് കയറ്റി ഇങ്ങനെ എടുക്കണം, അല്ലേ അതിൻ്റെ ആ ദശയുടെ ഒന്നും നമുക്ക് കിട്ടത്തില്ലേ. ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിനെ മടലിന്ന് ദേ ഇങ്ങനെ കണ്ടല്ലോ. ദേ ഇതാണ് നമുക്ക് അവിയലിന് വേണ്ടിയത്. ഇതിനെ അരിയുമ്പോ കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ ഇങ്ങനെ എടുക്കട്ടെ. അപ്പൊ നമ്മൾ വേണ്ടേ ദേ ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ എടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് അരിയുന്ന ഞാൻ കാണിച്ചു തരാവേ എങ്ങനെയാന്നുള്ളത്. അവിയലിന് അരിയത്തില്ലേ നമ്മള്. ഹാ പക്രുന്ന് കുശുമ്പ് കേട്ടോ. നീളം കുറച്ച് ഇതാ നമ്മുടെ പടവലങ്ങയൊക്കെ അരിയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് അരിയുക കേട്ടോ. ഇതെല്ലാം അരിഞ്ഞിട്ട് കാണാവേ. അപ്പൊ വേണ്ട നമ്മുടെ ചക്കമടൽ ഇതാണ്ട് അരിഞ്ഞു വെച്ചു.
ഇനി ചോള.
ചിലവര് വിചാരിക്കും കേട്ടോ ചക്കമടൽ അരിഞ്ഞു വെച്ച് കഴിയുമ്പം എല്ലാം അരിയുന്ന്. ഈ ഇതിന്റെ ഇതാ എടുക്കുന്ന കേട്ടോ, കണ്ടോ, ഇത് മാറ്റിയിട്ട് ഇട്ടേക്കുക. ഇനി നമുക്ക് കുറച്ച് ചോള, ഒത്തിരി ഇടല്ലേ, ഒത്തിരി ഇട്ടാ ഒരുമാതിരി പുഴുക്ക് വരുവാകും. കുറച്ച് ചോള നമുക്ക് ഒരുക്കി എടുക്കാം.
അഞ്ചാറ് ചക്കക്കുരു.
അപ്പോഴേ നമ്മുടെ ചക്ക മടലും ചക്ക ചോള ഇങ്ങനെ അരിഞ്ഞിടണം ഇത്രയും വീതിയിൽ. ചക്കക്കുരു എല്ലാം അരിഞ്ഞു. വെള്ളരിക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക, പടവലങ്ങ ഇത്രയും അരിഞ്ഞു. നമുക്കിതെല്ലാം കൂടെ കുക്കറിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഒരു വിസിലടിക്കാളെ. എന്നാ ചേട്ടാ? അപ്പോഴേ ഇത് കുക്കറിനകത്ത് ഇട്ടിട്ട് നമുക്ക് ചക്കക്കുരുവിനെയൊക്കെ അടിയിലിടണം കുക്കറിൻ്റെ കേട്ടോ. അല്ലെങ്കിലേ വേകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. ഇതാകുമ്പം വെന്തോളും പെട്ടെന്ന് എന്നാണ് പഴമക്കാർ പറയുന്നത്. പക്ഷേ എല്ലാം ഒരു കണക്കൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ കുറച്ചൊക്കെ അവരുടെ കേക്കണ്ടേ, ശരിയല്ലേ? എൻ്റെ ചേട്ടനെ ചക്കയവിയലെന്ന് പറഞ്ഞാൽ കമന്ന് വീഴും. ഭയങ്കര ഇഷ്ടമാണ് ചക്കയവിയൽ, ജീവനാ ചക്കയവിയലെന്ന് പറഞ്ഞാൽ. ഇല്ലേ ചേട്ടാ? ഏ ചേട്ടന് ഇഷ്ടമല്ലേ ചക്കയവിയല്? ചേട്ടന് ചക്കയവിയലെന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവനാ. രണ്ട് എത്ര ദിവസം ഇരിപ്പുണ്ടായാലും അത് കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് ചക്കയവിയൽ. അതുകൊണ്ട് വെച്ചാലൊരു നഷ്ടവും ഇല്ല. മാങ്ങയും ചക്കക്കുരുവും പടവലങ്ങയും മുരിങ്ങയ്ക്കായും എല്ലാം അതേന്ന് ഭയങ്കര കാര്യമാണ് ചക്കവിയൽ.
ചക്കാവിയൽ നമ്മുടെ ചങ്ക. ഉം. ഇച്ചിരി ഇച്ചിരി വലിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാ.
വളിച്ചതാണ് ഒന്നുകൂടി ഇഷ്ടമെന്ന്. ഇച്ചിരി വളിച്ച സാമ്പാറും വളിച്ച അവിയലൊക്കെ ഇച്ചിരി ഇഷ്ടമാണ്.
സാമ്പാറാണെങ്കിൽ സൂപ്പറാ.
ഇഡലിയുടെ
കായം എനിക്ക് ഇച്ചിരി കായം നല്ലോണം ചേർക്കണം, എന്നാലേ എനിക്ക് ഇഷ്ടമുള്ളൂ സാമ്പാറിന്.
സാമ്പാർ.
ആ മണമൊക്കെ വന്ന് നല്ല രസമായിരിക്കും സാമ്പാറിന് കായം കേട്ടോ.
എവിടം വരെ പോയ നോക്കിയൊക്കെ ചക്കവിയലിനെ പറഞ്ഞു പറഞ്ഞു സാമ്പാറിന്റെ കായത്തിന്റെ വരെയായി.
ഉം. അതെ അതെ, സാമ്പാർ.
അപ്പൊ ഞങ്ങക്ക് ഇന്ന് ചക്ക
ഓക്കെ, ഇന്ന് ചക്കയവിയല്ല, അതുകൊണ്ട് ചോറിന്ന് ഇരുന്ന് കിടന്നൊക്കെ ഉണ്ണണമെന്ന്. ഓക്കെ അല്ലേ?
അവിയലിഷ്ട, അവിയലിഷ്ട. ചോറ് കണക്കാണേ, അവിയലിഷ്ട. അവിയൽ ഇച്ചിരി കൂടുതൽ കൂട്ടും, ചോറ് എപ്പോഴും കഴിക്കുന്നല്ലോ. അപ്പം നമുക്ക് ആ
ഒരാള് ബെഡ്ഷീറ്റ് മാറ്റണം.
ആ ഞാൻ മിഷീനകത്തിടാൻ പറഞ്ഞായിരുന്നു. അപ്പം നമുക്കിതിനിച്ചിരി മുളക് പൊടി ഉപ്പും കൂടെ തൂകാം. ഇതിനകത്ത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ, പച്ചമുളകും വേണം ചക്കവിയലിനെ. അപ്പം നമുക്ക് അത്ര വെച്ചിട്ട് കാണാം. നമ്മുടെ പച്ചമുളകേന്ന് കൊണ്ടുവന്ന പച്ചമുളക് കേട്ടോ, അതേ പറിച്ചുകൊണ്ട് കണ്ടോ, നല്ല മൂത്ത് വിളഞ്ഞു നിൽക്കുമായിരുന്നേ. അവനെയും കൂടെ അങ്ങോട്ട് അമ്മ പച്ചമുളക് അരിഞ്ഞിട്ടോന്ന് ഞാൻ ചോദിച്ച അമ്മയോട്. അമ്മയാണ് പടവലങ്ങയൊക്കെ അരിഞ്ഞത്, ചക്കയുടെ മാത്രമേ ഉള്ളൂ ഞാൻ അരിഞ്ഞത്. അപ്പൊ പറയാ ഇല്ലടി ഞാൻ അരിഞ്ഞില്ലെന്ന്. അപ്പൊ ഞാൻ ഓടിപ്പോയി നമ്മുടെ പച്ചമുളക് എന്ന് പറിച്ചുകൊണ്ട് വന്നു. ഇനി ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് ഉപ്പിട്ട് നമുക്കിവനെ അങ്ങോട്ട് വെക്കാം കേട്ടോ. ഇച്ചിരി മുളക് പൊടിയുടെ മുളകിൻ്റെയും ഇത് കളറും വരണം. മഞ്ഞപ്പൊടിയുടെ, എൻ്റെ അവിയലിന് കളറ് കുറവല്ലേ, മഞ്ഞപ്പൊടി ചതച്ചപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് ഒറ്റ വിസിലാകാവുള്ളൂ കേട്ടോ, അല്ലെ മഹാ ഇതാവും. എനിക്ക് ഇതിൻ്റെ പാകം അറിയാം, അതുകൊണ്ടാണ് ഞാൻ വിസ് അവി ചിലർ പറയും കുക്കറിനകത്ത് അവിയൽ വെച്ചാൽ കൊള്ളത്തില്ല. എനിക്ക് പക്ഷെ ഏറ്റവും നല്ല നമ്മുടെ കൽച്ചട്ടി തന്നെ, അത് ഞാൻ ഗ്യാരണ്ടി അത് തന്നെയാണ്. പക്ഷേ കുക്കറിനകത്ത് അറിയാവുന്നവർക്കൊരു കുഴപ്പമില്ല, വെക്കാവേ. ഇനി എനിക്ക് ഇത് ഈ കറിയും കൂടെ വെച്ചാൽ മതി. ചേനമെഴുക്കുരട്ടിയായി, നമ്മുടെ പിന്നെന്തായിരുന്നു നമുക്കുള്ള സാമ്പാ സാമ്പാറായി, ഈ അവിയലൂടായ ഓക്കേ. അങ്ങനെയാണ് കാര്യങ്ങൾ കണ്ടോ, ഇതാണ് കാര്യങ്ങൾ. അപ്പൊ അവിടെ നിന്ന് വേകട്ടെ, അപ്പം ഞാൻ പിന്നെ വരാവേ. അപ്പോഴേ അവിയലിന്റെ കഷ്ണമൊക്കെ വെച്ച് വെന്തോന്ന് ഇതുവരെ നോക്കിയില്ല, വെന്ത് കാണും. ഞാൻ അതിനിപ്പുറം കുറേ നനയ്ക്കാനുണ്ടായിരുന്നു, കൈകൊണ്ട് നനയ്ക്കാനുള്ളത് അതെല്ലാം പോയി നനച്ചു കേട്ടോ. കാരണം ഈ നനയ്ക്കാത്ത ഡ്രസ്സുകളെല്ലാം പോയി നനച്ചിട്ട് ചാണകവും കുടഞ്ഞ് ചാണകവെള്ളവും കുടയും വൈകിട്ട് കുളിയും കൂടെ കഴിഞ്ഞിട്ടേ, എന്നിട്ടാണ് നൊയമ്പെടുക്കുന്നത്. നമുക്കിവിടെ വേറെ ഇതൊന്നുമില്ല, എല്ലാം നേരം നേരം തുടയ്ക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്നാലും എനിക്കൊരു സ്വഭാവമുണ്ട്, നൊയമ്പെടുക്കുവാണേ ഭയങ്കരമായിട്ട് നോക്കും, നോക്കണം എനിക്ക് എല്ലാം ഒരു ഇതാ. അതുകൊണ്ടാണ് ഞാൻ എല്ലായിടും അങ്ങനെ ചെയ്യുന്നത്. കൈ കഴുകിയിട്ട് വരാം. നമ്മൾ ചെയ്യുവാണേ നല്ല വൃത്തിയിൽ ഏത് കാര്യവും ചെയ്യുക. ചെയ്തില്ലേ ചെയ്തില്ലെന്നേ ഉള്ളൂ. ഭഗവാന്മാരും ഭഗവതികളും ദേവിയും ആരും നമ്മളെ ഒന്നും പറയത്തില്ല ചെയ്തില്ലേ. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യുക അല്ലേ, ചെയ്തില്ലേ ചെയ്തില്ല. അപ്പൊ എന്താണേലും ചെയ്യുന്ന കാര്യം നീറ്റായിട്ട് തന്നെ ചെയ്യണം. ഞാൻ ഷഷ്ടി നോയമ്പൊന്നും എടുക്കുകയല്ല. കാരണം എന്നാന്നറിയോ, ഷഷ്ടി നോയമ്പൊക്കെ എടുത്താൽ മൂന്നാല് ദിവസം അഞ്ച് ദിവസം മുമ്പെങ്കിലും നമ്മൾ നന്നായിട്ട് എന്താ വൃത്തിയിൽ ഒരിക്കലുമൊക്കെ എടുത്ത് ചെയ്യണം. അപ്പൊ പിന്നെ നമ്മളെന്തിനാ എടുക്കാൻ പോകുന്നത്? ഇവിടെ മീനില്ലാതെ ആർക്കും ചോറിറങ്ങത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നന്നായിട്ട് തന്നെ നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കണം. അപ്പൊ എന്താണേലും നമ്മളതിനൊന്നും പോകാതിരുന്ന കുഴപ്പമില്ലല്ലോ. സൂപ്പർ അവിയലാട്ടോ. അപ്പം ഇച്ചിരി വെള്ളം കൂടെ, ഒരിച്ചിരി വെള്ളം തളിക്കണേ. എന്നാ ഒട്ടും വെള്ളമില്ലേലും കൊള്ളത്തില്ലല്ലോ.
ശകലം വെള്ളമയം വേണം എനിക്ക് അവിയൽ. കട്ട കെട്ടിയ പോലെ ഇരിക്കുന്ന ഇഷ്ടമില്ല. ഇനി എത്ര പ്രാവശ്യം ഉപ്പ് നോക്കണം എന്നുള്ള എൻ്റെ ടെൻഷൻ. അവിയലൊക്കെ നല്ല വേശിന് നോക്കട്ടെ, ഒത്തിരി പ്രാവശ്യം ഒന്നും നോക്കണ്ട, എല്ലാം കറക്റ്റാ. ഇപ്പൊ ഒന്ന് ചൂടാക്കട്ടെ.
അപ്പോൾ എൻ്റെ അവിയലൊക്കെ റെഡിയായി കേട്ടോ. അവിയൽ റെഡിയായി, സാമ്പാർ റെഡിയായി, എന്നാ ചേനമെഴുക്കോട്ട് റെഡിയായി, ചോറ് റെഡിയായി, എല്ലാം റെഡിയായി. ദേ ഞാനിപ്പം തന്നെ അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ചു, അതും റെഡിയാക്കി, എല്ലാം ഓക്കെയായി. ഉച്ച വരെയുള്ള ഇനി ഉച്ച കഴിഞ്ഞുള്ള പരിപാടികളേ ഉള്ളൂ. ഇനിയിപ്പം ഈ കൈക്കലയൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ചോറൂണും കഴിഞ്ഞിട്ട് അടുക്കളയെല്ലാം തുടച്ചതിന് ശേഷം വൈകിട്ട് ഞാൻ കുളിയും കഴിഞ്ഞിട്ട് പുതിയ കൈക്കല എടുക്കത്തുള്ളൂ. അപ്പം ഞാനിനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ.
അപ്പം ഞങ്ങളുടെ സമയമായി കേട്ടോ ചോറൊക്കെ ഉണ്ണാനുള്ളതേ.
അവിയല്, സാമ്പാറ്, ചേനത്തോരൻ,
മെഴുക്കോരട്ടി, തോരനല്ലത് മെഴുക്കോരട്ടി,
അച്ചാർ,
അച്ചാറും. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ.
തൈര് തൈര്.
തൈരുമുണ്ട്, എല്ലാം കൂട്ടി ചോറുണ്ണട്ടെ. അപ്പം നമുക്കുണ്ടല്ലോ നാളെയാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക് പുഴുങ്ങുന്നത്. അപ്പം നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അരിയാഹാരം ഒന്നും കഴിക്കത്തില്ല, തിരുവാതിരപ്പുഴുക്ക് മാത്രം. രാവിലെ ഗോതമ്പിൻ്റെ എന്തെങ്കിലും, ഞാൻ എന്തെങ്കിലും പഴമോ എന്തെങ്കിലും ഗോതമ്പിൻ്റെ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പറ്റത്തില്ല, തിരുവാതിരപ്പുഴുക്ക് മാത്രം തിന്നോണ്ടിരുന്നോണം. അടങ്ങി ഒതുങ്ങി എല്ലാവരും അവിടെ ഇരുന്നോണം. വൈകിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയത് മാത്രം കഴിക്കും. രാത്രി എട്ടരയാകുമ്പം ഞങ്ങൾ തിരുവാതിര കളിക്കാൻ ചേച്ചിയുടെ വീട്ടിൽ പോകും. എട്ടങ്ങാടി അവിടെ വെച്ചാണ് പുഴുങ്ങി എട്ടങ്ങാടിയും കഴിച്ചോണ്ടാണ് തിരുവാതിര തുടങ്ങുന്നത്. അപ്പം ഇനി കിഴങ്ങ് വാങ്ങിക്കാനുള്ള ഇതിന് പുഴുക്കിനുള്ള സാധനം ഞാൻ പോയി മേടിക്കട്ടെ. ഇച്ചിരി ബിസിയാണ്. ഒരു കാര്യം പറയുവാണ്, കമൻ്റ് ഇട്ടിൽ കമൻ്റ് ഇടാത്തതിൽ ഒന്നും പരിഭവിക്കരുത്. രണ്ട് ദിവസം മാത്രം ഇച്ചിരി തിരക്കാ എനിക്ക് തിരുവാതിരയ്ക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും എന്നോട് കോപിക്കരുത്. വീഡിയോ ഒക്കെ ഞാൻ സമാധാനമായിട്ടേ കാണത്തുള്ളൂ. കണ്ട വീഡിയോ ആണെങ്കിൽ ഞാൻ കമൻ്റ് ഇടും, കാണാത്താണെങ്കിൽ കമൻറ്റ് കണ്ടില്ലേ ഒന്നും വിചാരിക്കരുത് കേട്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്ന് നമുക്ക് എന്തായിരുന്നു ഇന്നത്തെ ഡിന്നറിന് രാത്രിയിൽ നമുക്ക് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. ഇനിയിപ്പം രാത്രിയിൽ നൊയമ്പ് തുടങ്ങുവാണ്, അതുകൊണ്ട് ഇന്ന് തിരക്കാണ്. ഇനിയിപ്പോൾ എനിക്കൊന്ന് കടയിൽ പോയി പിന്നെ എന്നാ നാളത്തെ പുഴുക്കിനുള്ള തിരുവാതിര പുഴുക്കിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം നമുക്ക് വീഡിയോ എല്ലാവർക്കും ഇന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.